രാജ്യത്ത് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പല്ല, ബീഹാർ തെരഞ്ഞെടുപ്പാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ മത്സരമുണ്ടാകുമെന്നും ഒരുപക്ഷെ NDA BJP സഖ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് നിതീഷ് കുമാറിനെയൊക്കെ അട്ടിമറിച്ച് ഇല്ലായ്മ ചെയ്തുകൊണ്ട് മഹാസഖ്യം കയറി വരുമെന്നും ലാലു പ്രസാദ് യാദവിന്റെ ആ പിന്നെ പാർട്ടിക്കും രാഷ്ട്രീയ പിന്നെ ജനതാദളിനുമൊക്കെ വലിയ ഒരു അപ്പർ ഹാൻഡും കിട്ടും, അല്ലെങ്കിൽ ഒരു എഡ്ജ് കിട്ടുമെന്നൊക്കെ ആലോചിച്ചിരുന്നു. മാത്രമല്ല, ഇന്ത്യ മുന്നണി ഉണ്ടായതിനു ശേഷം അവർ വളരെ ശക്തമായി മത്സരിക്കുന്ന പിന്നെ സംസ്ഥാനങ്ങളിലൊന്നാണ്. അതിനുമൊക്കെ ഉപരിയായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി, ശ്രീമാൻ രാഹുൽ ഗാന്ധി വലിയ വിയർപ്പാണ് ബീഹാറിൽ പോയി ഒഴുക്കിയത്. അത് അവിടുത്തെ വോട്ട് ചാരിയും വോട്ടിന്റെ കള്ള വോട്ടാണെന്നും വോട്ട് അധികാരി യാത്രയും ഒക്കെ നടത്തി വലിയ ബഹളമാണ് ബീഹാറിലുണ്ടാക്കിയത്. അതിനൊരു റിസൾട്ടും ഉണ്ടായെന്ന്. വലിയ ആൾക്കൂട്ടമായിരുന്നു, ഭയങ്കരമായ ഒരു പ്രകടനങ്ങളായിരുന്നു, വലിയ ജാഥയായിരുന്നു. പിന്നെ അങ്ങനെ രാജ്യം മുഴുക്കെ വലിയ ബോംബുകൾ പൊട്ടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഹൈഡ്രജൻ ബോംബിന്റെ കാര്യം പറഞ്ഞിട്ട് ഇതുവരെ ഹൈഡ്രജൻ ബോംബ് ഇങ്ങോട്ട് വന്നില്ല. ബാക്കി ആറ്റം ബോംബ് പൊട്ടിച്ചു, വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ആ പ്രശ്നത്തിനിടയിലാണ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ വട്ടായി, അവർക്ക് ഒരുപാട് പ്രതിസന്ധിയിലേക്ക് പോയി. അവരവസാനം അവിടെ പോയി 65 ലക്ഷത്തോളം ആളുകളുടെ കള്ള വോട്ടുണ്ടെന്ന് പറഞ്ഞു, ഇരട്ട വോട്ടുണ്ടെന്ന് പറഞ്ഞു, അത് അവസാനം 35 ലക്ഷം എന്ന് പറഞ്ഞു. എന്തായാലും 3.5 ലക്ഷം മുതൽ 6 ലക്ഷം വരെ ഉള്ളവർക്ക് അവർ കത്ത് കൊടുത്തു, ഒരുപാട് പേരെ ഒഴിവാക്കി. എന്തായാലും ബീഹാറിൽ തെരഞ്ഞെടുപ്പായി. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് കക്ഷികളും NDA മുന്നണിക്കകത്ത് ഒരു കല്ലുകടിയുണ്ട്. അത് വേറൊന്നുമല്ല, നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രി, BJPയുടെ മുഖ്യമന്ത്രിയാണ്. അതിനിപ്പോൾ ആർക്കാണോ MLA-മാർ കൂടുതൽ കിട്ടുന്നത് അതനുസരിച്ച് ഒരു പാർലമെന്ററി പാർട്ടിയുടെ യോഗം ചേർന്ന് ആ തീരുമാനം ഉണ്ടാവും. അതൊരു കല്ലുകടി നിൽപ്പുണ്ട്. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്ന കടി വല്ലാത്ത കല്ലുകടിയല്ല, അത് എല്ലുകടി, കല്ലുകടി, പുല്ലുകടി, വലിയ കടിയാണ്. എന്താ വിഷയമെന്ന് വെച്ചാൽ പരസ്പരം ഇന്ത്യ മുന്നണിയിലെ മഹാസഖ്യത്തിലെ, മഹാസഖ്യമാണ് അവിടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്, അവിടുത്തെ മഹാസഖ്യമാണ്. ഈ മഹാസഖ്യത്തിലെ ആളുകൾ പരസ്പരം മത്സരിക്കുകയാണ്. അതാണ് തമാശ. രണ്ട് കൂട്ടരും പരസ്പരമാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ്, ഒന്നാം ഘട്ടത്തിന്റെ നോമിനേഷൻ പിൻവലിക്കാനുള്ള തീയതി ഇന്നലെയായിരുന്നു. പല മണ്ഡലങ്ങളിലും അവർക്ക് സ്ഥാനാർത്ഥികൾ പരസ്പരമുണ്ട്. കോൺഗ്രസിനുമുണ്ട്, സഖ്യകക്ഷികൾക്കുമുണ്ട്. കൂടെയുള്ള സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള സഖ്യകക്ഷികൾക്കും ലാലു പ്രസാദിന്റെ ആളുകൾക്കും എല്ലാം അവിടെ സ്ഥാനാർത്ഥികളുണ്ട്. രണ്ടാം ഘട്ടത്തിലും കൊടുത്തിരിക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ആരൊക്കെ പിൻവലിക്കുമെന്നറിയില്ല, അതിന്റെ പിൻവലിക്കാനുള്ള ഡേറ്റ് ആവുന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതും ഇങ്ങനെ വരും. എന്തായാലും നവംബർ മാസം 14-ാം തീയതി ഒരു ഉച്ച നേരമൊക്കെ ആകുമ്പോൾ, കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് ആയതുകൊണ്ട് ഒരു 10, 11, 12 മണിയൊക്കെ ആകുമ്പോൾ അറിയാം ബീഹാർ ആരാണ് ഭരിക്കാൻ പോവുക എന്നത്. അത് അപ്പോൾ ഈ പറയുന്ന പടലപ്പിണക്കം, ഇപ്പം മഹാസഖ്യത്തിനുണ്ടാക്കിയിട്ടുള്ള പടലപ്പിണക്കവും അടിയും തല്ലുമൊക്കെ ഇലക്ഷനിൽ ബാധിക്കുമോ? ഒരു രണ്ടുപേർ ദ്വന്ദ്വ യുദ്ധമെന്ന് പറഞ്ഞ് നടക്കുന്നിടത്ത് നിന്ന് ത്രികോണ മത്സരത്തിലേക്ക് പോവുകയാണ്. NDA BJP മുന്നണി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, പിന്നെ മഹാസഖ്യം എന്ന് പറഞ്ഞ് ചിലപ്പോൾ കാണും, ചിലപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ മൂന്നോ നാലോ ആളുകളൊക്കെ മത്സരിക്കാനുള്ള ഒരു കാഴ്ചപ്പാടാണ് ബീഹാറിൽ കണ്ടുവരുന്നത്. എന്തായാലും ഇത് വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്കാണ് ബീഹാർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും ഇത് 14-ാം തീയതി അറിയാം. പക്ഷേ അതിനിടയിൽ ഈ പിൻവലിച്ചില്ലെങ്കിൽ, പിൻവലിക്കാനുള്ള ഈ രണ്ടാം ഘട്ടത്തിലെ പിൻവലിപ്പ് നടക്കും, ഒന്നാം ഘട്ടത്തിലെ പിൻവലിപ്പിന് നടക്കത്തില്ല. രണ്ടാം ഘട്ടത്തിലെ പിൻവലിപ്പും കൂടെ ചെയ്തില്ലെങ്കിൽ ഒരുപാട് സ്ഥാനാർത്ഥികൾ വരും. അത് തീർച്ചയായിട്ടും വോട്ട് ഭിന്നിക്കപ്പെടും. അങ്ങനെ ഭിന്നിക്കപ്പെട്ടാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും കൊണ്ടുപോകുന്നത് NDA BJP സഖ്യമായിരിക്കും. അവർ ഇപ്പോഴൊരു സ്ലൈറ്റ് എഡ്ജ് അവർക്ക് ഈ സർവേയിലും പ്രീ പോൾ സർവേയിലൊക്കെ ഉണ്ട്. ഇനി പോസ്റ്റ് പോൾ സർവേ വരാനുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉള്ളപ്പോൾ സമയത്ത് തന്നെ കൂടുതൽ കൂടുതൽ കരുത്തിലേക്ക് അവർ പോകാനാണോ ഇപ്പുറത്ത് ഈ തല്ലും ബഹളവും അടിയൊക്കെ ഉള്ളതെന്നുള്ളൊരു ചർച്ചയുണ്ട്. ഇനി എന്തെല്ലാം തല്ലും ബഹളം ഉണ്ടാക്കിയാലും ജനം ഇപ്പുറത്തുള്ളവരെ സ്വീകരിക്കുമോ, നിതീഷ് കുമാറിനെ തറ പറ്റിക്കുമോ, അല്ലെങ്കിൽ NDA BJP സഖ്യത്തെ ഒഴിവാക്കുമോ എന്നുള്ളത് നമുക്ക് 14-ാം തീയതി കൃത്യം ഒരു ഉച്ചവയൊക്കെ ആകുമ്പോൾ അറിയാൻ പറ്റും.